ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മണിക്കുട്ടീനെ ജയമോഹന്റെ താക്കാൻ പോവാണ്. അതിനു മുമ്പ് നമ്മുടെ മണിക്കുട്ടിനെ കാണാതെ മണിക്കുട്ടിനെ സ്വന്തം മോളായിട്ട് കാണുന്ന ആ അമ്മ ഭയങ്കര ബഹളം ഉണ്ടാക്കാട്ടോ. എനിക്ക് എന്റെ മോളെ കാണണം എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കാണ്. മണിക്കുട്ടിനെ ജയമോഹന്റെ കൈകളിൽ ഏൽപ്പിക്കുകയാണ്. ജയമോഹൻ സന്തോഷത്തോടെ ആ മണിക്കുട്ടി മോളെ വന്നു എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ കൂടി മണിക്കുട്ടിനെ സ്വാഗതമൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം കൃഷ്ണ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോവാണ്. മോളുടെ കൂടെ എന്നും ഈ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ മണിക്കുട്ടി പറയുന്നുണ്ട്, അച്ഛ കൃഷ്ണ സാറും കാവ്യാൻറ്റി മാത്രമല്ല മുത്തും കൂടി എന്ന് പറയുമ്പോൾ കൃഷ്ണക്ക് ഭയങ്കര സന്തോഷമാവാണ്. രക്തം രക്തത്തെ തിരിച്ചറിയണമെന്ന് പറയുന്നത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടിയുടെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തതിന് ശേഷം കൃഷ്ണ അവിടെ നിന്ന് പോവാട്ടോ. കൃഷ്ണ പോയി കഴിയുമ്പോഴേക്കും ജയമോഹന്റെ സ്വഭാവം മാറുവാണ്. മണിക്കുട്ടിനെ കൊണ്ട് കാല് തിരുമിക്കലും കൈ തിരുമിക്കലുമാണ്. ജയമോഹന് മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ നിന്നെ ഇവിടെ വേലക്കാരിയാക്കൂടി, നിന്നെ എന്റെ വേലക്കാരിയാക്കൂ എന്നൊക്കെ വിചാരിക്കുകയാണ്. മണിക്കുട്ടി കാലിൽ പിടിച്ച് ഒരു പിടുത്തം പിടിക്കുമ്പോഴേക്കും ജയമോഹന്റെ ജീവൻ പോകുന്ന പോലെ വേദന തോന്നുകയാണ്. ആ നമ്മേ എന്ന് പറഞ്ഞിട്ട് ഒച്ചത്തിൽ നിലവിളിക്കുകയാട്ടോ ജയമോഹിനി. കുഞ്ഞു പ്രൊമോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ രാവിലെ കാണാം. Good night, take care, bye bye.